നിങ്ങൾ കേട്ട ആ വാക്കുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ സബ്സ്റ്റാൻഷ്യൽ മോണിറ്ററി കൺസിഡറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റി മറ്റൊരാൾക്ക് മറിച്ച് വിറ്റു എന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പൊ ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട്, ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. രാഹുൽ പറഞ്ഞ ആ വാക്ക് തന്നെ, സബ്സ്റ്റാൻഷ്യൽ മോണിറ്ററി കൺസിഡറേഷൻ എന്ന് പറഞ്ഞാൽ വലിയ ഒരു തുകക്ക് ഈ പറയുന്ന അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റി. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടാവും, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശാൻ കൊടുത്തുവിട്ടത് അത് സ്വർണ്ണപ്പാളികൾ തന്നെയാണ് എന്ന് അന്നത്തെ തന്ത്രി പറയുന്നു. അത് മാത്രമല്ല, ഈ സ്വർണം ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയതിന്റെ നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് എവിടെ ഈ ചെന്നൈയിലുള്ള ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൽ വെച്ചാണ് ഈ സ്വർണം പൂശുന്നത്, അവിടേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത് ദിവസം ഈ സ്വർണ്ണപ്പാളികൾ എവിടെയായിരുന്നു? ഇപ്പോഴിതാ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പറയുന്നത് എന്താണ്? അവിടെ എത്തിയിരിക്കുന്നത് കാലപ്പഴക്കമില്ലാത്ത സാധനമാണ്, അതായത് പുതിയ സാധനമാണ്, പുതിയ ചെമ്പുപാളികളാണ് അവിടെ എത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സാധനമല്ല. ശബരിമലയിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഏത് ചെമ്പുപാളികളിലാണോ സ്വർണം പൂശിയിരിക്കുന്നത് ആ ചെമ്പുപാളികൾ തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തു വിടുന്നത് എന്ന് പറഞ്ഞാൽ അതിന് വർഷങ്ങളുടെ ഇരുപത് വർഷം, തൊണ്ണൂറ്റി എട്ടിൽ പൂശിയ ഇത് സാധനം രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തു വിടുമ്പോൾ ഇരുപത്തിയൊന്ന് വർഷം അപ്പം തന്നെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചെമ്പുപാളികളാണ് ശബരിമലയിലുള്ളത്. ആ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചെമ്പുപാളികളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞ് ശബരിമലയിൽ നിന്ന് കൊടുത്തുവിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇത് ചെന്നൈയിലെത്തുമ്പോൾ ഇത് ഏറ്റവും ആ നാൽപ്പത് ഈ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ചെമ്പുപാളികളല്ല നാൽപ്പത് ദിവസത്തിന് ശേഷം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയിരിക്കുന്നത്. അവിടെ എത്തിയിരിക്കുന്നത് ഏറ്റവും പുതിയതായി ലേറ്റസ്റ്റ് ആയി നിർമ്മിച്ചിട്ടുള്ള ചെമ്പുപാളികളാണ് അവിടെ എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ നിന്ന് കൊടുത്തുവിട്ട ചെമ്പുപാളികളും അതിന്റെ മുകളിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം പൊതിഞ്ഞിരിക്കുന്ന ആ ചെമ്പുപാളികൾ അത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ സബ്സ്റ്റാൻഷ്യൽ മോണിറ്ററി കൺസിഡറേഷൻ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ ആ സംഭവം നടന്നിരിക്കുന്നു.